في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഇൻസാൻ ആണ്. സൂറത്തുൽ ദഹ്ർ എന്നും പേരുണ്ട്. ഇരുപത്തി രണ്ട് ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇരുപത്തിമൂന്ന് മുതലാണ് ഇനി പഠിക്കാനുള്ളത് ഇൻഷാ അള്ളാഹ്. ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം സ്വർഗത്തിൽ അബ്റാർ എന്ന് പറയപ്പെടുന്ന പുണ്യവാന്മാരായ ആളുകൾക്ക് ലഭിക്കുന്ന സുഖസൗകര്യങ്ങളും പാനീയങ്ങളും ഭക്ഷണങ്ങളും ഒക്കെയായിരുന്നു. അള്ളാഹു തആല ഇനി പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിക്കാനും അവിടുത്തെ പ്രബോധന വീതിയിൽ ഉറപ്പിച്ചു നിർത്താനും സഹായകമാകുന്ന രീതിയിൽ ശത്രുക്കളുടെ ആക്ഷേപങ്ങളൊക്കെ ആ ആക്ഷേപങ്ങൾക്കൊക്കെ അള്ളാഹു തആല അടിവരയിട്ട് മറുപടി പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭ്രാന്തനാണെന്നും ഖുർആൻ കെട്ടുകഥകളാണെന്നും അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കിയതാണെന്നുമൊക്കെ ആരോപണങ്ങൾ നാനാഭാഗത്തുനിന്നും വന്നുകൊണ്ടിരുന്ന സമയത്ത് അങ്ങനെയല്ല, ഇത് അള്ളാഹു തആല നിങ്ങൾക്ക് അല്പാൽപമായി അവതരിപ്പിച്ചു തന്നതാണ് എന്ന് അള്ളാഹു തആല സാക്ഷ്യപ്പെടുത്തുന്നു. അതാണ് ഇരുപത്തിമൂന്നാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നസ്സൽനാ അലൈക്കൽ ഖുർആന തൻസീലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഇരുപത്തിമൂന്നാമത്തെ ആയത്താണ് നമ്മൾ ഓതിയത്. ഇന്നാ നിശ്ചയമായും നമ്മൾ, ഇന്നാ നഹ്നു തീർച്ചയായും നമ്മൾ, നസ്സൽനാ അലൈക താങ്കൾക്ക് അവതരിപ്പിച്ചു തന്നിരിക്കുന്നു, അൽ ഖുർആന ഖുർആനിനെ, തൻസീലൻ അല്പാൽപമായി അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ഇന്നാ നഹ്നു നസ്സൽനാ അലൈക്കൽ ഖുർആന തൻസീല, നിശ്ചയമായും താങ്കൾക്ക് നാം ഖുർആനെ അല്പാൽപമായി അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. നസ്സല എന്ന് പറഞ്ഞാൽ ഇറക്കി തന്നു, നസ്സല യുനസ്സിലു എന്നൊക്കെ പറയും. തൻസീൽ എന്ന് പറഞ്ഞാൽ ഒരു ഇറക്കൽ എന്ന് പറഞ്ഞാൽ അല്പാൽപമായി ഇറക്കി എന്നാണ് അവിടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. വിശുദ്ധ ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചതാണെന്നും ബഹുദൈവ വിശ്വാസികളായിരുന്ന മക്കക്കാർ പറഞ്ഞിരുന്നത് പോലെ അല്ലെങ്കിൽ ആരോപിച്ചിരുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തമായി ഉണ്ടാക്കിയതല്ല എന്നും സ്ഥിരീകരിക്കുകയാണ് ഈ ഒരു പ്രഖ്യാപനം. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി ഈ തഫ്സീറിൻ്റെ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ എഴുതുന്നത്, ഈ ഒരു ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജ്യോത്സ്യനാണെന്നും സാഹിറാണെന്നും ഖുർആൻ കെട്ടുകഥകളാണെന്നുമൊക്കെയുള്ള ആരോപണത്തിനെതിരെയുള്ള ശക്തമായ മറുപടിയാണ് ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചതാണ് എന്നുള്ളൊരു പ്രഖ്യാപനം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്തോഷിപ്പിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, പ്രബോധന രീതിയിൽ, പ്രബോധനത്തിൻ്റെ മാർഗത്തിൽ അവിടുത്തെ ഉറപ്പിച്ചു നിർത്താനും ഈ ഒരു പ്രഖ്യാപനം സഹായകമാകും എന്നതും അവിതർക്കിതമാണ്. പ്രധാനമായും രണ്ട് നേട്ടങ്ങളാണ് ഈ ഒരു ആയത്തിലൂടെ ഉണ്ടാവുന്നത്. രണ്ട് ഗുണങ്ങളാണ് അള്ളാഹു തആല ഇങ്ങനെ പ്രഖ്യാപിക്കുന്നത് കൊണ്ടുണ്ടാവുന്നത്. ഒന്ന്, വിവരദോഷികളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും എല്ലാറ്റിൻ്റെയും അധിപനായ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിക്കുകയും അവിടുത്തെ സത്യസന്ധത സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളുണ്ടാക്കിയതല്ല, ഇത് ഞാൻ നിങ്ങൾക്ക് ഇറക്കി തന്നതാണ്. രണ്ടാമതോ, ശത്രുക്കളിൽ നിന്നുണ്ടാവുന്ന ഇത്തരം ആരോപണങ്ങളും വിവിധ തരത്തിലുള്ള പ്രയാസങ്ങളുമൊക്കെ സഹിക്കാനുള്ള ഒരു മനഃശക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേടിക്കൊടുക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് ഗുണങ്ങളാണ് ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ അള്ളാഹു തആല ലക്ഷീകരിക്കുന്നത്. തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ആശ്വാസമാവുകയും ചെയ്തിട്ടുണ്ടല്ലോ ഇത്തരം ആയത്തുകളൊക്കെ. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ളൊരു സപ്പോർട്ട് വരിക എന്ന് പറഞ്ഞാൽ പിന്നെ അതിലപ്പുറം എന്ത് വേണം? ആര് എന്ത് പറഞ്ഞോട്ടെ, നമുക്കൊരു വിഷയമേ അല്ല, അല്ലേ? അങ്ങനെയാണല്ലോ, സാക്ഷാൽ അള്ളാഹു സപ്പോർട്ട് ചെയ്യാണ്. ആ ഒരു ഒരു രൂപത്തിലാണ് ഈ ആയത്തിനെ നമ്മൾ കാണേണ്ടത്. ഖുർആനെ അള്ളാഹു തആല ഈ ആയത്തിൽ പറഞ്ഞത് നിങ്ങൾ സൂചിപ്പിച്ചല്ലോ, ശ്രദ്ധിച്ചല്ലോ, തൻസീല അല്പാൽപമായി അവതരിപ്പിച്ചു എന്നാണ്. അപ്പോൾ അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ ഒന്നായി അവതരിപ്പിച്ചതല്ല, സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് അല്പാൽപമായാണ് അവതരിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്കിടയിലാണ് പരിശുദ്ധ ഖുർആന്റെ അവതരണം പൂർത്തിയായത്. അതിൽ ഒരുപാട് ഹിക്മത്തുകൾ നമ്മുടെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇരുപത്തിമൂന്ന് വർഷം എടുത്തത്? ഒന്നായിട്ട് ഇറക്കിക്കൂടായിരുന്നോ? ഒന്ന്, ഓരോ സമയത്തും അതാത് സംഭവങ്ങളുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അതാത് സംഭവവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട ആയത്തുകൾ അള്ളാഹു തആല അവതരിപ്പിക്കുമ്പോൾ അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒന്നുകൂടെ കൂടുതൽ സമാധാനവും ആശ്വാസവും നൽകുക. മാത്രമല്ല അള്ളാഹു എൻ്റെ ഒപ്പം എപ്പോഴും കൂടെയുണ്ട് കൂടെയുണ്ട് എന്നൊരു ചിന്ത ഓരോ വിഷയത്തിലും അതുമായി ബന്ധപ്പെട്ട ആയത്തുകൾ അവതരിപ്പിക്കുമ്പോൾ ഉണ്ടാവില്ലേ? അങ്ങനെ ഒരു സ്ഥിരത ലഭിക്കാനും തങ്ങൾക്കൊരു ആശ്വാസം ഉണ്ടാവാനും സല്ലല്ലാഹു അലൈഹി വസല്ലം, അതൊക്കെയാണ് ഒന്നാമത്തെ കാരണം എന്ന് നമ്മുടെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ മറ്റൊന്ന്, ഖുർആനിൻ്റെ വളരെ പ്രധാനമായ ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. പരിശുദ്ധ ഖുർആനിൻ്റെ അമാനുഷികതയിലേക്കുള്ളൊരു വിരൽചൂണ്ടലാണ് ഇത് എന്നും ഉലമ രേഖപ്പെടുത്തുന്നു. എന്താ കാരണം? ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ അവതരിച്ചത്. ഈ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് അവതരിച്ചിട്ടും പരസ്പരം വൈരുദ്ധ്യങ്ങളോ അതല്ലെങ്കിൽ ചേർച്ചയില്ലായ്മയോ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ അതല്ലെങ്കിൽ ആദ്യം ഇറക്കിയത് പിന്നെ തിരുത്തേണ്ട അവസ്ഥകളോ ഒന്നും പരിശുദ്ധ ഖുർആനിൽ ഉണ്ടായിട്ടില്ല. ചില നിയമങ്ങൾ ചില സമയങ്ങൾക്കനുസരിച്ച് ദുർബലപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. അത് സാമൂഹിക മാറ്റങ്ങൾക്കനുസരിച്ച് കാലക്രമേണ അല്ലെങ്കിൽ ക്രമേണ കൊണ്ടുവന്ന നിരോധനങ്ങൾക്കനുസരിച്ചുണ്ടായ സംഭവമാണത്. ഉദാഹരണം, കള്ള് നിരോധിക്കുന്ന വിഷയത്തിലൊക്കെ അല്പാൽപമായിട്ടാണ് നിരോധിച്ചത്. അപ്പോഴും പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അതേപോലെയുണ്ട്. അതിലെ വിധികളാണ് മൻസൂഖായത്, അതായത് ദുർബലപ്പെടുത്തപ്പെട്ടത്. കള്ള് നിരോധിച്ചത് ഒറ്റയടിക്കല്ലല്ലോ, മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് അത് നിരോധിച്ചത്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ ഇരുപത്തിമൂന്ന് വർഷത്തിൻ്റെ അടക്കാണ് ഇറങ്ങിയത്, ഇത്രയും കാലം എടുത്തിട്ടാണ് ഇറങ്ങിയത്. എന്നിട്ടും തമ്മിൽ പരസ്പരം വൈരുദ്ധ്യങ്ങളോ അതല്ലെങ്കിൽ ഒഴിവാക്കേണ്ടതോ അതല്ലെങ്കിൽ തെറ്റുകളോ ഒന്നും അതിൽ കാണുന്നില്ല. അത് വലിയൊരു സംഭവമാണ്. ഇപ്പം നമ്മളൊക്കെ നമ്മളൊക്കെ സാധാരണ ഒരു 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 നോവലിസ്റ്റാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനാണെന്ന് വിചാരിക്കുക. അയാളൊരു പുസ്തകം എഴുതാൻ തുടങ്ങി, ഒരു വർഷം ജനുവരിയിൽ തുടങ്ങിയെന്ന് സങ്കല്പിക്കുക. തുടങ്ങി തുടങ്ങി ഡിസംബറിൽ പൂർത്തിയാകുമ്പോഴേക്ക് അയാൾ ആ എഴുതിയതിൻ്റെ തുടക്കം ഒന്നിങ്ങനെ വായിച്ചു നോക്കിയാൽ അയാൾക്കതിൽ കുറേ മാറ്റങ്ങൾ വരുത്താൻ തോന്നും. ആ ഇതൊന്നും കൂടി ഇങ്ങനെ ആക്കാമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആക്കാമായിരുന്നു, ഇവിടെ ഈ ഭാഗം കുറച്ചുകൂടെ മാറ്റാമായിരുന്നു. ഇങ്ങനെ പിന്നീടത് വായിച്ചു നോക്കുമ്പോൾ അതല്ലെങ്കിൽ അത് എഴുതിത്തീരുന്നതിന് മുമ്പ് തന്നെ തുടക്കം മുതൽ അയാൾക്കത് മാറ്റാൻ തോന്നും, അല്ലേ? സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഓരോ പുസ്തകങ്ങളുടെയും എഡിഷനുകൾ ഇറങ്ങുമ്പോൾ, പുതിയ പുതിയ പതിപ്പുകൾ ഇറങ്ങുമ്പോൾ ഒരുപാട് മാറ്റങ്ങളിൽ വരുത്തുന്നത്. പക്ഷേ പരിശുദ്ധ ഖുർആൻ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഇറങ്ങി തീർന്നിട്ടും ഈ പറയപ്പെട്ടതുപോലെ ആദ്യം നിന്ന് മാറ്റാനോ ഇടയിൽ ചേർത്ത് കൊടുക്കാനോ മറ്റെന്തെങ്കിലും ചെയ്യാനോ ഒന്നും പരിശുദ്ധ ഖുർആനിൽ ആവശ്യം വന്നിട്ടില്ല. അത് അള്ളാഹുവിൻ്റെ മുഅ്ജിസത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത ഏറ്റവും വലിയ മുഅ്ജിസത്താണ് എന്ന് സ്ഥിരപ്പെടുത്താനാണ് ഇങ്ങനെ ഇറക്കിയത് എന്നും നമ്മുടെ ഉലമ രേഖപ്പെടുത്തുന്നു. അല്ലേ? അവിടെ വലിയൊരു സംഭവമാണത്. ഈ ഈ ഒരു ഉദാഹരണത്തിലൂടെ, ഈ എഴുത്തുകാരൻ്റെ ഉദാഹരണത്തിലൂടെ നമുക്കത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ തന്നെ ഇനിയിപ്പോൾ നമ്മൾ എഴുതല്ല നോക്കുക, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പിന്നെ പ്രസംഗിക്കുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം തീരുമാനമെടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശീലം നമുക്കുണ്ടാവുകയോ കുറേ കഴിഞ്ഞാൽ നമ്മളത് മാറ്റും. പക്ഷേ പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മാറ്റത്തിൻ്റെ ആവശ്യം വന്നിട്ടില്ല. അന്നും ഇന്നും ഒരുപോലെയാണത്. ഏതായാലും പിന്നെ പരിശുദ്ധ ഖുർആൻ അല്പാൽപമായാണ് അവതരിച്ചത്. അതാണ് ഈ ആയത്തിൽ പ്രധാനമായി പറഞ്ഞ ഒരു സംഗതി.
ഇത് ബഹുഭൂരിഭാഗം മുഫസ്സിരീങ്ങളും പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്ന അഭിപ്രായമാണ്. പരിശുദ്ധ ഖുർആൻ അല്പാൽപമായി തന്നെയാണ് ഭൂമിയിലേക്ക് അവതരിച്ചത്. അതേസമയം ഒന്നായിട്ട് ഒരു സ്ഥലത്തേക്ക് അവതരിച്ചിട്ടുണ്ട്. ആകാശത്ത് ഏറ്റവും അടുത്ത ഒന്നാം ആകാശത്തെ ബൈത്തുൽ ഇസ്സ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പരിശുദ്ധ ഖുർആൻ ഒറ്റയടിക്ക് ഇറക്കിയത്. അവിടെ നിന്ന് ആവശ്യാനുസരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കി കൊടുക്കുകയായിരുന്നു. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രബലമായ അഭിപ്രായം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടത്തേക്ക് പരിശുദ്ധ ഖുർആൻ അല്പാൽപമായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടത് എന്നതിന് പരിശുദ്ധ ഖുർആനിൽ തന്നെ നിരവധി തെളിവുകളുണ്ട്. സൂറത്തുൽ ഫുർഖാനിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ മുശ്രിക്കീങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. വഖാല അല്ലദീന കഫറൂ ലൗലാ നുസ്സില അലൈഹിൽ ഖുർആൻ ജുംലതൻ വാഹിദതൻ കദാലിക ലിനുസബ്ബിത ബിഹി ഫുആദക വറത്തൽനാഹു തർതീല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാഫിരീങ്ങളായ ആളുകൾ ചോദിക്കുകയാണ്, എന്തേ നിങ്ങൾക്ക് ഖുർആൻ ഒറ്റയടിക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ടായിരുന്നോ? ആ ചോദ്യത്തിന്റെ അർത്ഥം എന്താ? ഖുർആൻ ഒറ്റയടിക്കല്ല ഇറങ്ങിയത് എന്നല്ലേ, അല്പാൽപമായിട്ടാണ് ഇറങ്ങിയത് എന്നല്ലേ? അപ്പൊ അവിടെ നിന്ന് തന്നെ മനസ്സിലായി പരിശുദ്ധ ഖുർആൻ ഭൂമിയിലേക്ക് ഇറങ്ങിയത് ഒറ്റയടിക്കല്ല, ആവശ്യാനുസരണമായിരുന്നു. അതുപോലെ തന്നെ വഖുർആനൻ ഫറഖനാഹു ലിതഖറഅഹു അലന്നാസി അലാ മുക്സിൻ വനസ്സൽനാഹു തൻസീല, സൂറത്തുൽ ഇസ്രായിലെ നൂറ്റി ആറാമത്തെ ആയത്തിൽ ഖുർആനിനെ നമ്മൾ നിങ്ങൾക്ക് സാവധാനം ആളുകൾക്ക് മനസ്സിലാക്കാനും ചിന്തിക്കാനും ഒക്കെ ഉപ ഉപയോ ഉപയുക്തമായ രീതിയിൽ സാവധാനം താമസമെടുത്ത് ഇറക്കി തന്നു, പലപ്പോഴായി ഇറക്കി തന്നു. അവിടെ നിന്ന് മനസ്സിലായി ഖുർആൻ പലപ്പോഴായിട്ടാണ് ഇറങ്ങിയത് എന്ന്. അതുപോലെ ഈ പലപ്പോഴായി ഇറങ്ങിയത് എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇരുപത്തിമൂന്ന് വർഷത്തിൻ്റെ ഉള്ളിലാണ് ഇറങ്ങിയത്. വേറെയും ഒരുപാട് സംഭവങ്ങളുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്കെതിരെ ഒരു ഇഫ്ക് സംഭവം നടന്നു, ആരോപണ സംഭവം അല്ലേ, വ്യഭിചാര ആരോപണം നടന്നു. ഇഫ്ക് എന്നാണത് അറിയപ്പെടുന്നത്. ഇഫ്ക് സംഭവം, ഹദീസുൽ ഇഫ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അത് സംബന്ധമായി പറയുന്ന ഹദീസുകളുണ്ട്. അപവാദ ആരോപണം നടന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്കെതിരെ. സൂറത്തുൻ നൂറിലെ പതിനൊന്നാമത്തെ ആയത്തിൽ ആ വിഷയം പറയുന്നുണ്ട്. സൂറത്തുൻ നൂറിലെ പതിനൊന്ന് മുതലുള്ള കുറച്ച് ആയത്തുകൾ ഇത് സംബന്ധമായിട്ടുള്ള ചർച്ചകളാണ്. അപ്പോൾ അവിടെ അവിടെയും നമുക്ക് മനസ്സിലാക്കാം, അതായത് ഈ സംഭവം നടന്ന ഉടനെ എന്തായി, കുറച്ച് സമയം വഹി വരാതിരുന്നു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഇറങ്ങുന്നത് പ്രതീക്ഷിച്ചിരുന്നു. ഇത് സംബന്ധമായൊരു തീരുമാനം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വരുമോ എന്ന് നോക്കിയിട്ട് ആ തീരുമാനം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ അവിടുന്ന് എന്ത് മനസ്സിലായി? ഖുർആൻ നേരത്തെ ഒറ്റയടിക്ക് ഇറങ്ങിയതല്ല. ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ അതിൻ്റെ മറുപടി വരാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാത്തിരുന്നു. അപ്പോൾ ഖുർആൻ അല്പാൽപമായി ആവശ്യങ്ങൾക്കനുസരിച്ചാണ് ഇറങ്ങിയത് എന്ന്. ഈ ഇഫ്കിൻ്റെ സംഭവം നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണെന്ന് ചുരുക്കി പറയാം. ബനുൽ മുസ്തലഖ് യുദ്ധം, അത് കഴിഞ്ഞുള്ള മടക്കത്തിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഈ യുദ്ധത്തിൻ്റെ മടക്കയാത്രയിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്കെതിരെയുള്ള ഒരു ആരോപണമാണ് ഇത് സംബന്ധമായിട്ടുള്ള വിഷയം. സാധാരണ പതിവനുസരിച്ച് ബനി ബനു മുസ്തലഖ് യുദ്ധത്തിലേക്ക് പുറപ്പെടുമ്പോൾ ഭാര്യമാരിൽ ആരെ കൂടെ കൊണ്ടുപോകണമെന്ന് നറുക്കിട്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹക്കാണ് നറുക്ക് വീണത്. അങ്ങനെയാണ് ആയിഷ റളിയല്ലാഹു അൻഹയെ കൂടെ കൂട്ടിയത്. തിരിച്ചു വരുന്ന അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സംഘവും വിശ്രമിക്കാനായി ഒരു സ്ഥലത്തിറങ്ങി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും അവിടെ ഇറങ്ങി തൻ്റെ പ്രാഥമിക ആവശ്യ നിർവഹണത്തിന് വേണ്ടി പുറത്തുപോയി തിരിച്ചു വന്നപ്പോൾ കഴുത്തിലെ മാല കാണാനില്ല. അപ്പോൾ അത് തെരഞ്ഞു നടന്ന് അവസാനം മാല കിട്ടി. പക്ഷേ മാല കിട്ടി തിരിച്ച് യാത്രാസംഘം ഇറങ്ങിയിരുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹു ഉണ്ട് എന്ന് കരുതി ആ ഒട്ടകപ്പുറത്തുള്ള കൂടാരം അത് എടുത്തു വെക്കുന്ന ആളുകൾ എടുത്തു വെച്ച് യാത്ര തുടരുകയും ചെയ്തിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ യാ കൂടാരം അവിടെ ഉണ്ട്, ഒട്ടകത്തിൻ്റെ പുറത്തുള്ള കൂടാരം അവിടെയുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് കരുതിയിട്ട് ആ അത് അത് ഒട്ടകപ്പുറത്ത് വെച്ച് അതിന് അതുമായി ഏൽപ്പിക്കപ്പെട്ട ആളുകൾ നടന്നു പോയിരുന്നു. പക്ഷേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തിരിച്ചു വന്നപ്പോൾ ഒറ്റക്കായി, ആരുമില്ല ആരുമില്ല. പിന്നെ ഏതായാലും അവിടെ തന്നെ ഇരുന്നു. ആരെങ്കിലും എന്നെ അന്വേഷിച്ച് വരാതിരിക്കില്ല എന്നവരെ ഉറപ്പിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടെ തന്നെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി. അപ്പോഴേക്കും ഈ യാത്രാ സംഘത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വീണു പോയിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാൻ അത് കണ്ടെത്തുന്നതിനായി ഒരാൾ നിയോഗിക്കപ്പെടാറുണ്ടായിരുന്നു എല്ലാ യാത്രാ സംഘത്തിനു പിന്നിലും. ഈ യാത്രാ സംഘത്തിന് പിന്നിൽ നിയോഗിക്കപ്പെട്ടിരുന്നത് സഫ്വാൻ ഇബ്നുൽ മുഅത്തൽ എന്ന് പറഞ്ഞ സ്വഹാബിയാണ് റളിയല്ലാഹു അൻഹു. അങ്ങനെ സഫ്വാൻ റളിയല്ലാഹു അൻഹു അവിടെ എത്തുകയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കണ്ടപ്പോൾ അവിടുത്തെ സന്ദർഭം മനസ്സിലാക്കി അദ്ദേഹത്തിന് കാര്യങ്ങൾ പെട്ടെന്ന് ഓടി. അദ്ദേഹം വളരെ പെട്ടെന്ന് പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സാധാരണ മുസീബത്ത് വരുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴാണെന്ന് പറയാം, പടച്ചവനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എവിടെയോ, ആയിഷ ബീവിയെ നേരത്തെ കണ്ടിരുന്നു എന്നാണ്. മുമ്പേ കണ്ടിട്ട് ആ ഒരു പിന്നെ രൂപത്തിൽ നിന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആയിരുന്നു എന്ന് മനസ്സിലാക്കി ഉടനെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. ഈ പറച്ചിൽ കേട്ടിട്ടാണ് ഉറങ്ങുകയായിരുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉണർന്നത്. ഉണർന്നു. അപ്പോൾ സഫ്വാൻ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഒട്ടകത്തെ മുന്നിൽ മുട്ടുകുത്തിച്ച് അതിൻ്റെ പുറത്ത് കയറി സഫ്വാൻ റളിയല്ലാഹു അൻഹു ഒട്ടകത്തെ പിടിച്ച് നടത്തി ആയിഷ ബീവിയെ ഒട്ടകത്തിന് മുകളിലിരുത്തി അങ്ങനെ മദീനയിലെത്തിച്ചു. ഇതാണ് സംഭവം. ഇത് കണ്ട മുനാഫിക്കുകൾ അവസരം മുതലാക്കി ആകെ അപവാദങ്ങൾ പറഞ്ഞു പരത്തി. ഈ അപവാദങ്ങൾ കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഒരു വേള ഈ സംഭവത്തിൽ സംശയം പ്രകടിപ്പിക്കുകയും ഇതിൻ്റെ സത്യാവസ്ഥ പുലരാൻ ഇത് ഇതിൻ്റെ ഒരു തീരുമാനം വരാൻ കാത്തിരിക്കുകയും ചെയ്തു. അതിനിടയിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ രോഗിയായി. പക്ഷേ അവർ വിവരം ഒന്നും അറിഞ്ഞില്ല. സാധാരണ രോഗിയായിരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരാറും പരിചരിക്കാറും ഒക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ കാണുന്നില്ല. എന്തോ ഒരു പന്തികേട് തോന്നി തോന്നി.
എന്താണ് പറയുക, അപ്പോഴാണ് ആയിഷ ബി റളിയല്ലാഹു അൻഹയ്ക്ക് ഈ സംഭവമൊക്കെ അറിഞ്ഞത്. ഇങ്ങനെ ആളുകൾ പറയുന്നുണ്ടെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെവിയിൽ ഇത് എത്തിയിട്ടുണ്ടെന്നും തങ്ങൾ എൻ്റെ അടുത്തേക്ക് വരാത്തതിൻ്റെ കാരണം ഇതാണ് എന്നുമൊക്കെ മനസ്സിലാകുകയും ഏതായാലും ആയിഷ ബി റളിയല്ലാഹു അൻഹ ക്ഷമിക്കുകയും ചെയ്തു. പല ആളുകളും പറഞ്ഞു ആയിഷ ബി റളിയല്ലാഹു അൻഹയോട്, ബാപ്പയും ഉമ്മയൊക്കെ പറഞ്ഞു, മകളെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ തൗബ ചെയ്തളാ. അപ്പോൾ ആയിഷ ബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഒരിക്കലുമില്ല, ഞാൻ ഈ വിഷയത്തിൽ അയ്യ യാക്കൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞതല്ലാതെ എനിക്കൊന്നും പറയാനില്ല, ഞാൻ ക്ഷമിക്കുകയാണ്. അങ്ങനെ ഏതായാലും ചുരുക്കി പറയാ, അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് അള്ളാഹു തആല ഈ വിഷയത്തിൽ ഇടപെടുകയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നിരപരാധിയാണെന്ന് തെളിയിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട അപവാദങ്ങൾ പറഞ്ഞ് പരത്തിയ ആളുകളെ കടുത്ത ഭാഷയിൽ ആക്ഷേപിക്കുകയും തൗബ ചെയ്ത് മടങ്ങാൻ അവരോട് പറയുകയും ഇസ്ലാമിക അപവാദ പ്രചരണ നിയമപ്രകാരം എൺപത് അടി വീതം എല്ലാവരെയും അടിക്കുകയും ചെയ്തു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. എന്തായാലും ഇത് ഒരു തീരുമാനം വന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നന്ദി പറയാൻ വേണ്ടി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മാതാപിതാക്കൾ പറഞ്ഞപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇല്ല, ഈ വിഷയത്തിൽ എനിക്ക് നന്ദി പറയാനുള്ളത് എൻ്റെ റബ്ബായ അള്ളാഹുവിനോട് മാത്രമാണ്, മറ്റാരോടും പറയേണ്ടതില്ല. ഏതായാലും ഇതാണ് ആ സംഭവം. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാകാൻ പരിശുദ്ധ ഖുർആൻ ഒറ്റയടിക്കല്ല ഇറങ്ങിയത് ആവശ്യമനുസരിച്ചാണ് എന്ന്. ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.